കാരണം അയാൾ കടത്തിലാണെന്ന് അറിയുമ്പോൾ ചുളുവലിക്ക് കിട്ടണം എന്നുള്ള ഉദ്ദേശത്തിൽ നിന്നു കച്ചവടം മുടങ്ങി അങ്ങനെ പോയി. 4 വർഷം ഞാൻ അങ്ങനെ ശ്രമിച്ചു.
വളരെ പരുങ്ങലിൽ ജീവിക്കുകയാണ്. അതായത് ആത്മഹത്യയോ ജീവിതമോ അതിന് രണ്ടിനും ഇടയിലുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും
പരാജയപ്പെട്ടിരിക്കുന്ന സമയത്താണ് കൊറോണ വരുന്നത്. അതിനുശേഷം പിന്നെ ഒരു നിർവാഹമില്ല, കടം തീർന്ന് കിട്ടിയാൽ മതി, ബാക്കിയുള്ളതൊക്കെ പ്രക്ഷേകരെ ഏൽപ്പിച്ചിരിക്കുകയാണ്, അല്ലാതെ വേറൊന്നുമില്ല. പിന്നെ ദൈവത്തിൻ്റെ ഇതുപോലെ.
മലപ്പുറം ജില്ലയിലെ കരിമ്പിന്തൊടി, നിലമ്പൂരാണ് ഈ കരിമ്പിന്തൊടി എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ നിന്നും ഒരു ബഷീർക്ക നമ്മളോടൊരു സഹായം അഭ്യർത്ഥിച്ച് എത്തിയിരിക്കുന്നു. അദ്ദേഹം വളരെ അതായത് മുൻപോട്ടുള്ള ജീവിതം ഇനി എന്താണെന്നറിയാതെ വളരെ പരുങ്ങലിൽ ജീവിക്കുകയാണ്. അതായത് ആത്മഹത്യയോ ജീവിതമോ അതിന് രണ്ടിനും ഇടയിലുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും. ഇദ്ദേഹം 58 വയസ്സ് പ്രായമുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് ബാങ്കിൽ നിന്നുള്ള ജപ്തി നടപടികൾ ഈ വരും ദിവസങ്ങൾ നേരിടേണ്ട ഒരവസ്ഥയുണ്ട്. അത്തരത്തിൽ ബാങ്ക് തൻ്റെ വസ്തുക്കളൊക്കെ ജപ്തി ചെയ്തുകൊണ്ട് പോകുന്നൊരു സാഹചര്യം വന്നാൽ തുടർന്ന് ജീവിക്കേണ്ട എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഒരു നറുക്കെടുപ്പ് പദ്ധതി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ നറുക്കെടുപ്പ് പദ്ധതിയെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ സഹായിക്കുന്നതിൽ നിന്ന് 10 പേരെ തിരഞ്ഞെടുത്തിട്ട് 5 സെൻറ്റ് സ്ഥലം വെച്ചിട്ട് വീട് വെക്കാൻ മറ്റാവശ്യങ്ങൾക്കോ വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അധ്വാനമായ 2000 സ്ക്വയർ ഫീറ്റിലേറെയുള്ള ഒരു ഇരുനില വീടും സ്ഥലവും അദ്ദേഹം ഈ ഒരാളിന്, തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാളിന് കൊടുക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു നറുക്കെടുപ്പിലേക്ക് വരാനുള്ള സാഹചര്യം എന്തായിരുന്നു?
അതിൻ്റെ കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നെ ഞാൻ എൻ്റെ സ്ഥലവും വീടും എല്ലാം ലോണിലും പല കടത്തിൽപ്പെട്ട് ജപ്തിയുടെ വക്കിലെത്തി നിൽക്കുകയാണ്. വിൽക്കാൻ വേണ്ടി ഞാൻ കുറേ ശ്രമിച്ചു, എന്നെ കൊണ്ടത് കഴിഞ്ഞില്ല. വരുന്ന ആളുകൾ അതിൻ്റെ ഒരു മാർക്കറ്റ് 90% തരണ്ടേ, അതെനിക്ക് കിട്ടിയില്ല. കാരണം അയാൾ കടത്തിലാണെന്ന് അറിയുമ്പോൾ ചുളുവലിക്ക് കിട്ടണം എന്നുള്ള ഉദ്ദേശത്തിൽ നിന്നു കച്ചവടം മുടങ്ങി അങ്ങനെ പോയി. 4 വർഷം ഞാൻ അങ്ങനെ ശ്രമിച്ചു. അവസാനം യാതൊരു നിവൃത്തിയില്ല, ജീവിക്കണോ മരിക്കണോ എന്നുള്ളൊരു സാഹചര്യത്തിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ കടങ്ങൾ വീട്ടി മനസ്സമാനത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോകാന്നുള്ള നിലക്കാണ് ഞാൻ ഈ നറുക്കിൻ്റെ ഈ ഒരു ചിന്താഗതി എനിക്ക് വന്നതും. ഒരു കൂപ്പൺ 1500 രൂപ വെച്ചിട്ട് വളരെ സന്തോഷത്തോടെ കിട്ടുന്നവർക്ക് ഞാൻ എൻ്റെ വീടും ഈ 10 പേർക്ക് 5 സെൻറ്റ് സ്ഥലവും കൊടുക്കാൻ തയ്യാറാണ്.
ഈ നറുക്ക് എന്നുള്ളതിനുപരി ഒരു ഇദ്ദേഹത്തിനെ സഹായിക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 11 പേരെയാണ് ഇദ്ദേഹം സഹായിക്കുന്നത്.
എന്നാലേ
അതായത് 10 പേർക്ക് 5 സെൻറ്റ് സ്ഥലം വീതം. ഇദ്ദേഹത്തിനൊരു വസ്തുവുണ്ട്, ആ വസ്തുവിൽ നിന്ന് 5 സെൻറ്റ് വെച്ച് പ്ലോട്ട് തിരിച്ച് 10 പേരെ ഇദ്ദേഹം സഹായിക്കുന്നു. ഒപ്പം തന്നെ വീടും അല്ലേ?
ആ ഒപ്പം വീടും.
ആ വീടിനെ പറ്റി എങ്ങനെയാണ് നമുക്ക് വീടിനെ പറ്റി പറയുമ്പോൾ,
വീട് 2800 സ്ക്വയർ ഫീറ്റ് വീടാണ്. 5 ബെഡ്റൂമുണ്ട്, ബാത്ത് അറ്റാച്ച്ഡാണ്, ഒരു കോമൺ ബാത്റൂമുണ്ട്. അത് മാത്രമല്ല ഒരു 8 ലക്ഷം രൂപയുടെ ഒന്നാം നമ്പർ തേക്കന്നെ വീടിൻ്റെ വാതിലും ജനക്കട്ടിലുമായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് പണികൾ ഞങ്ങൾ തന്നെ വെച്ച വീടാണ്, അല്ല വാങ്ങിച്ചതല്ല.
നിങ്ങൾ തന്നെ വെച്ച വീടാണ്, വാങ്ങിച്ചതല്ല.
നമ്മൾ വസ്തു വാങ്ങി 7 വർഷത്തെ പഴക്കമുള്ളൂ.
എത്ര 7 വർഷം. ഇത്തരത്തിൽ ഇപ്പോൾ ഒരു ആരെങ്കിലുമൊക്കെ സഹായിച്ച് ഇവർക്കത് കൊടുക്കുന്നു വെച്ചോ, ഇതിന് ശേഷമുള്ള ജീവിതം നിങ്ങൾ ഭാര്യയെ എങ്ങനെ നയിക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
അത് പിന്നെ കട തീർന്ന് കിട്ടിയാൽ മതി, ബാക്കിയുള്ളതൊക്കെ പ്രേക്ഷകരെ ഏൽപ്പിച്ചിരിക്കുകയാണ്, അല്ലാതെ വേറൊന്നുമില്ല.
കടം തീർന്നാൽ മതി.
പിന്നെ ദൈവത്തിൻ്റെ ഇതുപോലെ ഒക്കെ കടം വീട് കിട്ടിയാൽ മതി.
അപ്പോൾ എങ്ങനെയെങ്കിലും ഈ വസ്തുവും വകയൊക്കെ ബാങ്ക് കൊണ്ടുപോകണതിനെക്കാട്ടി നല്ലത് അർഹതപ്പെട്ട ആർക്കെങ്കിലുമൊക്കെ കൊടുക്കണമെന്നും അതിനുശേഷമുള്ള ജീവിതം എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കാമെന്നാണ് വിചാരിക്കുന്നത് അല്ലേ?
ആ അതെ അതെ, കടങ്ങളൊന്നുമില്ലെങ്കിൽ മനസ്സമ്മാനത്തോട് കൂടിയിട്ട് ജീവിക്കാമല്ലോ, ആ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഞാൻ 2009 പിന്നെ ഒരു ലോൺ എടുത്തിരുന്നു. മോനൊരു ആക്സിഡൻറ്റ് പറ്റിയിരുന്നു. അപ്പോൾ അതിൽ ഞാനൊരു ലോൺ എടുത്തിരുന്നു. പിന്നെ അതിന്
പിന്നീട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ബിസിനസ്സൊക്കെ ചെയ്ത് പെട്ടുപോയതാണ്.
ബിസിനസ്സൊക്കെ ചെയ്തു, പിന്നെ വീട് സ്ഥലം വാങ്ങി വീട്
എപ്പോഴാ ഈ ലോണൊക്കെ ഒരു ബാധ്യതയായി തീർന്നത്?
ബാധ തീർന്നത്. പിന്നെ ഈ ആ നോട്ട് നിരോധനത്തിൻ്റെ മുമ്പ് വരെ കറക്റ്റിൽ അടവ് പോന്നിരുന്നു.
അത് കഴിഞ്ഞപ്പോൾ ഈ ജോലിയൊക്കെ മാറി.
അത് കഴിഞ്ഞ ശേഷം ബിസിനസ് പരാജയപ്പെട്ടു. പരാജയപ്പെട്ടിരിക്കുന്ന സമയത്താണ് കൊറോണ വരുന്നത്. ഇത് അതിന് ശേഷം പിന്നെ ഒരു നിർവാഹമില്ല.
അപ്പോൾ ഇത് ഏതായാലും ഒരു 2 കോടിയിലേറെ ഈ വീടും വസ്തു എന്ന് പറയുന്നത് 2 കോടിയിലേറെ വിലയുള്ളതാണ്. അതാണ് ഈ നറുക്കെടുപ്പിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ, 2 കോടി രൂപയുടെ വിലയുള്ള സാധനം തന്നെയാണ് നറുക്കെടുപ്പ് കൊടുക്കുന്നത്.
എങ്ങനെയെങ്കിലും കടം തീർന്നാൽ മതി എന്നാണ്.
കടം തീർന്ന് കിട്ടിയിട്ട് മനസ്സമാധാനത്തിലൊന്ന് മുന്നോട്ട് ജീവിക്കണം എന്നൊരാഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ നിങ്ങളെ ഈ ചാനലിനെ സമീപിക്കാൻ വേണ്ടി ഈ തിരുവനന്തപുരത്ത് വന്നതും ഇതിലുള്ള പ്രേക്ഷകരെന്നെ സഹായിക്കണമെന്നും എന്നെ ഈ കടത്തുനിന്ന് രക്ഷപ്പെടുത്തി തരണമെന്നും ഞാൻ വിനീതമായി സ്നേഹത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.
ഏതൊക്കെയായാലും ഒരു പുണ്യമാസമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഒരു പുണ്യമാസത്തിൽ അർഹതപ്പെട്ട അല്ലെങ്കിൽ സഹായത്തിന് ഏറ്റവും അർഹതപ്പെട്ട ഒരാൾ തന്നെയാണ് ഈ ബഷീർ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാർത്ത ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇത് കാണുന്ന ഓരോ ആളുകളും ഇദ്ദേഹത്തിനെ സഹായിക്കാൻ മറക്കരുത്. ഒരു 1500 രൂപയുടെ കൂപ്പൺ എടുക്കുന്നതിലൂടെ ഇദ്ദേഹത്തിന് ഒരു സഹായമാകുന്നതിലുപരി ഒരു പക്ഷേ ഇതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന 11 പേർക്ക് 10 പേർക്ക് 5 സെൻറ്റ് വീതവും ഒരാളിന് ഇദ്ദേഹത്തിൻ്റെ വീടും അദ്ദേഹം നിറഞ്ഞ മനസ്സോട് കൊടുക്കും അല്ലേ?
നിറഞ്ഞ മനസ്സോടെ വളരെ സന്തോഷമായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. 100% സന്തോഷത്തോടു കൂടിയിട്ടാണ്. നമ്മളെ കടങ്ങൾ വീടി കിട്ടിയാൽ മതി എന്നുള്ളൂ, വേറൊരു ഇതുമില്ല.
അപ്പോൾ എന്തായാലും മറ്റൊരുത്തൻ്റെ പ്രശ്നം സ്വന്തം പ്രശ്നമായി കാണുന്ന ഓരോ മലയാളികളും ഈ വാർത്ത കണ്ടിട്ട് ഇദ്ദേഹത്തിനെ സഹായിക്കാൻ ശ്രമിക്കണം. നന്മ നിറഞ്ഞവരാണ് മലയാളികൾ. പ്രളയവും മറ്റു ഒരുപാട് സാഹചര്യങ്ങളിലൊക്കെ മലയാളികൾ ഒറ്റക്കെട്ടായി നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഹായിച്ചിട്ടുള്ളവരാണ് മലയാളികൾ. അപ്പോൾ ഈ ബഷീർ എന്ന ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിലും മലയാളികൾ ഒറ്റക്കെട്ടായി നിന്ന് സഹായിക്കണം. സഹായിക്കുന്നവരിൽ നിന്ന് ഇദ്ദേഹത്തിനെ മാത്രമല്ല സഹായിക്കുന്ന ഒരു അർഹതപ്പെട്ട 11 പേർക്ക് ഇതിലൂടെ ചില നേട്ടങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ ഓരോരുത്തരും മുന്നോട്ട് വരണമെന്നാണ് പറയാനുള്ളത്. ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം രജനീഷ്, vismayanews.